എഴുതാനുള്ള മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ ബാല്യത്തിൽ മുതൽ, എൻ്റെ ചെറുപ്പകാലം മുതൽ എൻ്റെ വീട്ടിലിങ്ങനെ മുറികളിലൊക്കെ ഇങ്ങനെ എല്ലാ മുറികളിലും തന്നെ പുസ്തകങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ അച്ഛൻ, അമ്മ, അമ്മായി, കൊച്ചച്ഛൻ എല്ലാവരും ഇങ്ങനെ വായനക്കാരാണ്. എഴുതുക എന്നുള്ള ഒരു ഇത് വരുന്നത് അമ്മയുടെ വീട്ടിൽ വെക്കേഷന് പോകുന്ന സമയമുണ്ട്. ആ സമയത്ത് അവിടെ കസിൻസ് എല്ലാം ഉണ്ടാവുമായിരുന്നു. അപ്പോൾ എല്ലാവരും ചേർന്ന് ഇങ്ങനെ നാടകങ്ങളൊക്കെ ഞങ്ങൾ കഴി കളിക്കാനും അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ വല്യമ്മാനൊക്കെ പറയും, ഓക്കെ ഓരോരുത്തർ നാ ഓരോന്ന് എഴുതൂ, എന്നിട്ട് അത് അവതരിപ്പിക്കാൻ പറയും. അങ്ങനെ അവിടെ വല്യമ്മാവൻ്റെ മുമ്പിൽ ആളാവാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യം എഴുതാൻ തുടങ്ങിയത് തന്നെ. എൻ്റെ എഴുത്ത് രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു ത്രെഡ് മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിങ്ങനെ മനസ്സിൽ കൊണ്ടു നടന്ന് വികസിപ്പിച്ച് അതിനൊരു കുറച്ച് ദിവസങ്ങളെടുക്കും. അതങ്ങനെ അത് കഴിഞ്ഞ് പേപ്പറിലേക്ക് എഴുതുള്ളൂ. ഇപ്പോൾ പേപ്പറല്ല, ഇപ്പം ഡയറക്റ്റ് കമ്പ്യൂട്ടറിലേക്കാണ് ചെയ്യുന്നത്. ചെറുകഥകളാണ് എനിക്ക് എഴുതാൻ താല്പര്യം. ചെറുകഥകളിൽ കൂടെ സംവേദിക്കുമ്പോഴാണ് എനിക്ക് എഴുത്തിൻ്റെ ഒരു സംതൃപ്തി കിട്ടുക. നമ്മൾ ജനിച്ചു വളർന്ന നാട്ടിൽ നിന്ന് വേറൊരു രാജ്യത്ത് വന്നിപ്പോൾ ജീവിക്കുകയാണ്, ഒരു പ്രവാസിയായി ജീവിക്കുകയാണ്. അപ്പം നം ആ സംസ്കാരത്തിൽ നിന്ന്, ജനിച്ചു വളർന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു സംസ്കാരത്തിൽ നിന്ന് വേറൊരു സംസ്കാരത്തിലേക്ക് വരുമ്പോൾ വളരെ വലിയൊരു വ്യത്യാസമാണ് അനുഭവപ്പെടുന്നത്. ആ വ്യത്യാസം, ആ കാ മാറ്റങ്ങൾ, അതൊക്കെയാണ് ഞാൻ എൻ്റെ കഥകളിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. എഴുത്തിൻ്റെ ലോകത്ത് എനിക്കുണ്ടായ നേട്ടം, ഒരു സ്ത്രീ എന്ന നിലയിലുള്ള നേട്ടം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഒരുപാട് സമയം കിട്ടുമായിരുന്നു. ഞാൻ ഒരു വീട്ടമ്മയായിട്ടും അമ്മയായിട്ടും തന്നെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എൻ്റെ മോള് ചെറുതായിരുന്ന കാലത്ത് ഞാൻ ജോലിക്കൊന്നും പോയിരുന്നില്ല. ആ സമയത്താണ് ഞാൻ ബ്ലോഗിലൊക്കെ എല്ലാം എഴുതാൻ തുടങ്ങിയത്. അതൊരു പുതിയ പുതിയൊരു തുടക്കം പോലെയായിരുന്നു എനിക്ക്. എൻ്റെ വർക്കുകൾ പ്രധാനമായിട്ടും ചെറുകഥകൾ, ഓർമ്മക്കുറിപ്പുകൾ, കവിതകൾ ഇതൊക്കെയാണുള്ളത്. അതിൽ ചെറുകഥകളുടെ ഒരു സമാഹാരമുണ്ട്. ഓർമ്മക്കുറിപ്പുകൾ, കവിതകളെല്ലാം ആന്തോളജികളിലാണുള്ളത്. എൻ്റെ ചെറുകഥയ്ക്ക് സബർമതി സാഹിത്യ പുരസ്കാരമുണ്ട്, കിട്ടിയിട്ടുണ്ട്. പിന്നെ ഓർമ്മക്കുറിപ്പ് ഇപ്പോൾ ഏറ്റവും അവസാനം ഇറങ്ങിയത് കഴിഞ്ഞ മാസം നമ്മുടെ കൊറോണയുടെ ലോക്ക്ഡൗൺ കാലത്താണ്, എല്ലിസ് ഐലൻഡിൽ നിന്നെന്നും പറഞ്ഞിട്ട്. അത് അമേരിക്കയിലും കാനഡയിലുള്ള എഴുത്തുകാരുടെ കാന അമേരിക്കൻ കനേഡിയൻ ജീവിതത്തെ ചേർന്ന് പോകുന്ന ഓർമ്മക്കുറിപ്പുകളായിരുന്നു. ഓക്കെ, ഒരു എനിക്ക് പ്രവാസി എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ നാട്ടിലിരുന്ന് എഴുതുന്നതിലോ അങ്ങനെ എനിക്ക് വ്യത്യാസങ്ങളൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ ഒരു പ്രവാസി ആയതിൽ എനിക്ക് കുറേ അനുഭവങ്ങൾ, നാട്ടിലിരുന്നതിനേക്കാൾ വ്യത്യാസമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളും അതെല്ലാം എനിക്കുണ്ടായിട്ടുണ്ട്. മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇപ്പോൾ ടെക്നോളജി ഇതായത് ടെക്നോളജി വികസിച്ചത് കൊണ്ട് നമുക്ക് എന്താ പറയുക, പണ്ട് പേപ്പറിൽ എഴുതിയിരുന്നത് ഇപ്പോൾ ലാപ്ടോപ്പിലാണ് എഴുതുന്നത്. പിന്നെ ശൈലിയിലെല്ലാം ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ആധുനികത, ഉത്തരാധുനികത രീതി അങ്ങനെയെല്ലാം ഉണ്ട്. ഞാനും വളരെ ചെറുതായിട്ട് മാത്രമേ ആ രീതിയിലൊക്കെ എഴുതാറുള്ളൂ. പ്രിയപ്പെട്ട എഴുത്തുകാരാരൊക്കെയാണെന്ന് ചോദിച്ചാൽ പഴയ എഴുത്തുകാരെയും എനിക്കിഷ്ടമാണ്, പുതിയ എഴുത്തുകാരെയും ഇഷ്ടമാണ്. പുതിയ എഴുത്തുകാരെ ഞാൻ തെരഞ്ഞു പിടിച്ചും വായിക്കാറുണ്ട്. അവരുടെ എഴുത്ത് രീതികൾ, അവർ ആശയങ്ങൾ, പുതിയ പുതിയ ആശയങ്ങൾ അത് അവതരിപ്പിക്കുന്നത്, അതെല്ലാം എന്ത് രസകരമായിട്ടാണ് പുതിയ എഴുത്തുകാർ അവതരിപ്പിക്കുന്നത്.